ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള വിഷയത്തിൽ അന്യായമായിട്ട് പഴി മേടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് Afsal. So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ സി എസ് റോക്കേഴ്സ് എന്ന് പറഞ്ഞ ചാനൽ കാണുന്നെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പൊ കാര്യത്തിലോട്ട് കടക്കാം. അഫ്സൽ കുറേ സൈബർ അറ്റാക്ക് നേരിട്ടു. പിന്നെയും ഇത്രയൊക്കെ നേരിട്ടിട്ടും ഗബ്രിയുമായിട്ടുള്ള ലവ് മറ്റേത് മറിച്ചതെന്നൊക്കെ കേട്ടിട്ടും വിവാഹം കഴിക്കാൻ തയ്യാറായി വീണ്ടും അഫ്സൽ എന്നാണ് നമ്മൾ എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ കടത്തി വെട്ടിച്ചുകൊണ്ടാണ് അഫ്സൽ ഇപ്പൊ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് തന്റെ ഫേസ്ബുക്ക് പേജില്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു, അതായത് ഇനി എനിക്കും ജാസ്മിനും ഒരു ലിങ്കും ഇല്ല, മീൻസ് മനസ്സിലായല്ലോ, ഒരു സംബന്ധവും ഇല്ല. അതായത് ജാസ്മിൻ ആരോ ഞാൻ ആരോ, ഇനി ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നില്ല എന്നൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജാസ്മിന്റെ അച്ഛൻ ജാഫറിക്കയാണ് ഇപ്പൊ ഇതെല്ലാം തുടങ്ങി വെച്ചത്. വീണ്ടും എല്ലാം ഒന്ന് കെട്ട് വന്നപ്പോഴേക്ക് വീണ്ടും തുടങ്ങി വെച്ചു. എന്താണ് നമ്മുടെ അഫ്സലാണ് ഈ ബൊമ്മ തന്നു വിട്ടത്, ജാസ്മിനെ കെട്ടാൻ ഇപ്പോഴും തയ്യാറാന്നൊക്കെ ബിഗ് ബോസ് വീണ്ടും കയറി പറയുകയൊക്കെ ചെയ്തു. അത് മോളൊന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ് അഫ്സലിന്റെ വിവാഹത്തിനൊക്കെ തയ്യാറാണ് നമ്മുടെ ജാഫറിക്ക. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഒരു വിവാഹത്തിന് തയ്യാറല്ല. എന്തായാലും ഗബ്രിയും ജാസ്മിനും തന്നെ ഒരു വഴി ഒഴിഞ്ഞു കിടക്കുവാണ്. ഇനി മിക്കവാറും പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവർ കെട്ടേണ്ട വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്തൊക്കെ നാടകീയ മുഹൂർത്തങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത് കണ്ടു തന്നെ അറിയാം. ഇനി എന്തായാലും നമ്മുടെ ഗബ്രി ബിഗ് ബോസ് വീട്ടിലോട്ട് കയറുമല്ലോ തൊണ്ണൂറ്റാറാമത്തെ ദിവസം. കയറി കഴിയുമ്പോൾ അവിടെ എന്തൊക്കെ അടിപൊളിയായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമെന്ന് ഗബ്രി ചിലപ്പോ പുറത്തിറങ്ങുന്ന കാര്യങ്ങളൊക്കെ പറയാൻ ചാൻസ് കൂടുതലാണ്. എന്തൊക്കെ നടക്കുമെന്ന് കണ്ടു തന്നെ അറിയാട്ടോ. ഇനി തൊണ്ണൂറ്റാറാമത്തെ ദിവസത്തിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഇതുപോലത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സ് മറക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തായാലും അഫ്സലിന് എതിരായിട്ട് ഇനി ആരും ആർഗ്യുമെന്റ് മറ്റൊരു മറിച്ചായിട്ട് വരാൻ പോകുന്നില്ല. പിന്നെ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു, ജാസ്മിന് കിട്ടാൻ പോകുന്ന അൻപത് ലക്ഷത്തിന് വേണ്ടിയാണ് നമ്മൾ അഫ്സലെ കെട്ടാൻ പോകുന്നത് വീണ്ടും സമ്മതിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഒഫീഷ്യലായിട്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ ഒരു അപ്ഡേറ്റ് തന്നെ നമ്മുടെ ഈ സി എസ് റോക്കേഴ്സ് പറഞ്ഞ് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി ലൈക്ക് അടിക്കുക കേട്ടോ. Bye bye.